ഇനി വരാൻ പോകുന്നത് ഒത്തിരി വാക്കുകൾ സംസാരിക്കുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് വരാൻ പോകുന്നത്.
മീനൂസ്.
ആരായിരിക്കും അത്? ടോപ് സിംഗറിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന, പക്ഷെ വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ.
അം.
അതെ, അം, ആ, ഉം, thank you തുടങ്ങിയ വാക്കുകൾ മാത്രം മിണ്ടുന്ന ഒരാളാണ് വരാൻ പോകുന്നത്.
മിതഭാഷി,
അതെ, വളരെ മിതമായിട്ട് സംസാരിക്കുന്ന, ആവശ്യത്തിന് മാത്രം.
ടോപ് സിംഗറിന്റെ വെളിച്ചം.
അതെ, നമ്മുടെ വെളിച്ചം എത്താൻ പോവാണ്. വൈദ്യുതിയല്ല, നമ്മുടെ ദ്യുതിക്കുട്ടി. Welcome.
Hi.
Hi.
ഇവിടെ എപ്പോഴും അമ്മയും അച്ഛനാണ് നോക്കിക്കൊണ്ടിരിക്കണ കേട്ടോ.
ആ,
പാടുന്നതിനിടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അമ്മയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ശ്രദ്ധിക്കായിരുന്നു കേട്ടോ.
നോക്കുന്നെ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഓട്ടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കാം. ആ അല്ലേ, കറക്റ്റ് അല്ലേ? അങ്കിള് പറഞ്ഞത് ശരിയല്ലേ?
ആ,
ആ. അപ്പൊ ഇന്ന് ഏതാണ് പാട്ട്?
ദീപം മണി ദീപം.
കൊള്ളാലോ, നല്ല അസല് പാട്ടല്ലേ?
ഹായ്.
എന്താണ് ഡീറ്റെയിൽസ്?
ഫിലിം അവിടത്തെ പോലെ ഇവിടെയും.
ആ.
വർഷം 1985.
ഉം.
പാടിയത് S Janaki Amma. Music director MK Arjunan sir. Lyrics P Bhaskaran sir.
ആ
അമ്പോ,
ഇതൊക്കെ കൃത്യമായിട്ട് പറയും.
അതെ.
എല്ലാം ക്ലീൻ.
മീനുകൂടാ, ഇതിന്റെ വിഷ്വൽ കണ്ടിട്ടുണ്ടോ?
എന്തോ? ഇല്ല.
അതിൽ മമ്മൂട്ടി സാറും ഉണ്ട്, ലാലുചേട്ടനുണ്ട്.
ആ, ഓ,
രണ്ടുപേരും ഇങ്ങനെ ചാരി നിൽക്കുന്നു അവിടെ അവിടെ.
ഉം
അത് കഴിഞ്ഞിട്ട് ശോഭന ഈ ദീപവുമായിട്ട് വരുന്നു.
ഉം
എന്നിട്ട് നാഗരാജ ആ തറയുടെ ചുറ്റും ഇങ്ങനെ വലം വെക്കുന്നു.
ഉം
അതാണ് സംഭവം.
ആ, ഓ, ഉറപ്പായിട്ടും.
കണ്ടു നോക്കണേ. ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ ശോഭന മാമാണ് ഈ നിൽക്കുന്നത്. ദീപമൊക്കെ ആയിട്ട് ഇന്ന് വരും. ദീപം ഉണ്ടോ? ദീപം കൊണ്ടുവരുമോ? അതിലെ പോലെ കൊണ്ടുവരും.
കൊണ്ടുവരും.
മീൻകൂടാ, നമ്മളിവിടെ ദീപം വെക്കാൻ പോവാ.
വെക്കാൻ പോവാണോ? വെച്ചേക്കാം, നമുക്ക്
അതെ
വെക്കാം.
കളർഫുൾ ആക്കിയേക്കാം
കളർ.
അതെ, യെസ്.
അല്ലേ? പാട്ട് പാടുന്നതിന് മുന്നേ നമുക്ക് ദ്യുതിക്കുട്ടിയെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിഞ്ഞാലോ? നമുക്ക് എന്തായാലും ദ്യുതിക്കുട്ടിയുടെ വായിന്നൊന്നും അറിയാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. ഒരു അമ്പായ കൊണ്ട് ഒതുങ്ങേണ്ടി വരും നമ്മൾ.
അതെ.
അതുകൊണ്ട് നമ്മളതൊരു വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
അവളുടെ പുഞ്ചിരി ഞങ്ങൾക്ക് 1000 പൂക്കളേക്കാൾ സുഗന്ധമുള്ളതാണ്. അവളുടെ ഓരോ ദുഃഖവും ഞങ്ങളുടെ നെഞ്ചിലെ പേമാരിയാണ്. ആകെ ഒരു ഇരുട്ടായിരുന്നു ദ്യുതി എന്നൊരു വെളിച്ചം വരുന്നത് വരേക്കും. അവൾ കുറച്ച് വൈകിയാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്.
ഞങ്ങൾ ഒരുമിച്ച് കണ്ട സ്വപ്നമാണ് ദ്യുതി. ആ സ്വപ്നത്തിൽ ഞാൻ എത്ര പങ്ക് വഹിച്ചിട്ടുണ്ടോ അതേ പങ്ക് എൻ്റെ ഹസ്ബൻഡിനുമുണ്ട്.
അച്ഛാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറക്കാൻ മതിയാം.
അതെ, ആ സ്വപ്നത്തിന് വേണ്ടി എനിക്കെൻ്റെ കരിയർ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഫൈനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. പലരുടെയും പരിഹാസ കഥാപാത്രമാകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിൽ യാതൊരു കുറ്റബോധവുമില്ല.
ഈ വീടിനൊരു ആത്മാവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് ദ്യുതിയുടെ പുഞ്ചിരിയിലൂടെയാണ്.
അവളുടെ ഓരോ നേട്ടവും പേഴ്സണലി ഞങ്ങൾക്ക് മധുര പ്രതികാരം കൂടിയാണ്. അവളെ നിങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി അവളുടെ യാത്ര ഇവിടെ തുടരുന്നു.
மகள்களைப் பெற்ற அப்பாக்களுக்கு மட்டும்தான் தெரியும் முத்தம் காமத்தில் சேர்ந்ததில்லை என்று.
താളിലേ കാണാതെ വെക്കും മുത്താണോ.
ആഹാ.
ആഹാ,
ഇതാണ് നമ്മുടെ ദ്യുതിക്കുട്ടി.
ആദ്യമായിട്ടാണ് ഒരു പ്രൊഫൈലില് ഒരാള് സംസാരിക്കാതെ അയാളെ പറ്റി എല്ലാം പറയുന്നത്.
അതെ അതെ, ഒരു ഡയലോഗ് പോലും പറയാതെ സ്റ്റാർ ആയ ഒരാളല്ലേ?
അതെ. അപ്പൊ ദ്യുതിക്കുട്ടി നല്ലോണം പാടൂലേ?
Okay, all the best.
Thank you.
<laughs>
ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരിനാളം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരിനാളം. ശ്രീഭൂത ശ്രീരാഗ തുളസിക്കും ദീപം, ശ്രീകൃഷ്ണ തുളസിക്കും തൃത്താവിനും ദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം. ഇലഞ്ഞിത്തറ ഭഗവാനും മലർമാതിനും ദീപം, തറവാട്ടു ചരതാക്കും ഫണിരാജനും ദീപം.
ഇത്തറ ഭഗവാനും മലർമാതിനും ദീപം, തറവാട്ടു ചരതാക്കും ഫണിരാജനും ദീപം. നിറമാലകൾ മണിമാലകൾ വിരിമാറിൽ ചാർത്തും തിരുനാമപുരി വാഴും ഹരികൃഷ്ണനു ദീപം. നിറമാലകൾ മണിമാലകൾ വിരിമാറിൽ ചാർത്തും തിരുനാമപുരി വാഴും ഹരികൃഷ്ണനു ദീപം. തിരുനാമപുരി വാഴും ഹരികൃഷ്ണനു ദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം. കൈകൂപ്പി കണി കാണാൻ കനകത്തിരി ദീപം, പൊന്നമ്പല നടയെന്നും കണി കാണാൻ ദീപം. കൈകൂപ്പി കണി കാണാൻ കനകത്തിരി ദീപം, പൊന്നമ്പല നടയെന്നും കണി കാണാൻ ദീപം. ഈരേഴു പതിനാലു പാരിൽ ഒളി വീശാൻ, ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ഈരേഴു പതിനാലു പാരിൽ ഒളി വീശാൻ, ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ഇരുൾ നീങ്ങാൻ തൃക്കാലടി തെളിയാൻ മണിദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം. ശ്രീഭൂത ശ്രീരാഗ തുളസിക്കും ദീപം, ശ്രീകൃഷ്ണ തുളസിക്കും തൃത്താവിനും ദീപം. ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം.
ആഹാ.
ദീപം മണിദീപം പൊൻദീപം തിരുദീപം, ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം.
ആഹാ.
നമ്മുടെ കുഞ്ഞ് എവിടെയായിരുന്നു?
ഇവിടെ.
അവിടെ തന്നെ. അവിടെ ആരൊക്കെ കൂട്ടിനുണ്ടായിരുന്നു?
ആരുല്ല.
ഉണ്ടായിരുന്നു, ഞാൻ കണ്ടല്ലോ.
കൊറേ ദീപങ്ങളുണ്ടായിരുന്നു.
മൊത്തം ദീപങ്ങളായിരുന്നില്ലേ? അത് ശ്രദ്ധിച്ചോ? അതോ പൂക്കുറ്റി മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ?
രണ്ടും.
രണ്ടും.
രണ്ടും കണ്ടു.
ആ, അതിന്റെ ഇടയിൽ നിന്നല്ലേ പാടിയത്?
രണ്ടും.
ഭയങ്കര രസമുണ്ടായിരുന്നു കുഞ്ഞിനെ കാണാൻ അതിന്റെ ഇടയിൽ കേട്ടോ. എന്തൊരു ചുന്ദരിയായിരുന്നു, ചുന്ദരിമണിയായിരുന്നു. ഈ പാട്ടിലെ എനിക്ക് തോന്നിയൊരു കാര്യം ഉണ്ണിച്ചേട്ടാ, ഈ രാഗങ്ങളൊന്നും കുഞ്ഞിനെ അറിഞ്ഞൂടാ.
ആ, ഒന്നും അറിയില്ല, പക്ഷെ രാഗത്തിന്റെ ടച്ചസ് എന്താ രസം.
രാഗത്തിന്റെ ടച്ചസ് കൃത്യമായിട്ട്, പ്രത്യേകിച്ച് ആ നാട്ടക്കുറിഞ്ചി ആ ഒരു ഭാഗത്ത് കൃത്യമായിരുന്നു.
എല്ലാം വരുന്നുണ്ട്. ആ,
അമേസിങ്
ആ
കറക്റ്റ് ആയിരുന്നു.
അമേസിങ് ടച്ചസ്.
ആ
പിന്നെ ആ പൊൻദീപത്തിൽ കൊടുത്തൊരു ടച്ച് ഭയങ്കര പെർഫെക്റ്റ് ടച്ചസ്.
ആ ഭയങ്കര പെർഫെക്റ്റ് ആണ്.
ദീപം.
അത് സൂപ്പറായിരുന്നു.
Thank you.
ആ, thank you. അതെ മക്കളെ, ഇതിൽ ചില രാഗങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞു തരട്ടെ, പേര് പറഞ്ഞു തരട്ടെ. ആദ്യത്തെ രാഗത്തിന്റെ പേര് ആദ്യം പാടുന്നില്ലേ ദീപം മണി ദീപം എന്നുള്ളത്, അതിന്റെ രാഗത്തിന്റെ പേരാണ് രേവഗുപ്തി.
രേവഗുപ്തി.
ആ
അയ്യടാ.
അത് കഴിഞ്ഞിട്ട് ഇലഞ്ഞിത്തറ അത് വരില്ലേ, അവിടുത്തെ രാഗത്തിന്റെ പേരാണ് ആനന്ദ ഭൈരവി.
ആനന്ദഭൈരവി.
അത് അത്
ആ ആനന്ദേട്ടനെയാണ്
ആനന്ദേട്ടനെ നോക്കുന്നത് പറഞ്ഞ.
അത് തന്നെ ആനന്ദ ഭൈരവി.
ആ,
ആനന്ദ ഭൈരവി.
ആ, പേടിയുണ്ടോ ആനന്ദ ഭൈരവിയെ? പേടിയുണ്ടോ?
കുറച്ച്
കുറച്ച്.
കുറച്ച്.
ആ.
അവിടെ മുരളി ഭൈരവിയോ?
കുറച്ച്.
ഉം.
രണ്ടുപേരും കുറച്ച് കുറച്ച് പേടിയാ, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അടുത്ത ഭാഗമല്ലേ കൈകൂപ്പി. ആ, അത് ആ രാഗത്തിന്റെ പേര് നാട്ടക്കുറിഞ്ചി. എന്താ? നാട്ട കുറിഞ്ചി.
നാട്ട കുറിഞ്ചി.
ആ, ഇങ്ങനെ രാഗം മാറി വരുന്നില്ലേ? ആ, ഒരു പാട്ടില് പല രാഗങ്ങൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ അതിനെന്താ പറയാ? രാഗമാലിക എന്ന് പറയും.
രാഗമാലിക.
ആ അതാ.
മാലിക.
ആ, പിന്നെ ആ തറവാട്, അതെന്തായിരുന്നു കുഞ്ഞവിടെ പാടിയത്? ഇലഞ്ഞിത്തറ, അതൊന്ന് പാടി കേൾപ്പിക്കാമോ?
ഇലഞ്ഞിത്തറ ഭഗവാനും മലർമാതിനും ദീപം തറവാട്ടു ചരതാക്കും ഫണിരാജനും ദീപം.
എന്തൊരു രസമായിരിക്കുന്നു ഇപ്പൊ പാടിയത്. ആനന്ദ ഭൈരവി ഭയങ്കര ആനന്ദത്തോടുകൂടി പാടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആനന്ദിനെ നോക്കുന്നുണ്ട്. ആ, ഇതൊരു അത്ഭുതമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഓരോ രീതിയിലുള്ള അത്ഭുതങ്ങളെയാണ് നമുക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6 കിട്ടിയിരിക്കുന്നത്. ഇതൊരു പ്രത്യേക ഐറ്റമാണ്
അതെ.
അല്ലേ?
ഉം.
Thank you.
അപ്പൊ ദ്യുതിക്കുട്ടി, മൊത്തത്തില് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കൊറേ വിളക്കും അതിന്റെ നടുവില് ദ്വിതി. പേരിന്റെ അർത്ഥം അറിയില്ലേ? ദ്വിതി എന്ന് പറഞ്ഞാ എന്താ?
വൈദ്യുതി.
വൈദ്യുതി അല്ല,
വെളിച്ചം.
വെളിച്ചം.
ആ.
ആ, ഓർമ്മയുണ്ട്.
പക്ഷെ ആദ്യം വൈദ്യുതി.
വൈദ്യുതി എന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, അതിലെ കൂടി നമുക്ക് വെളിച്ചം കിട്ടും. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു ദ്യുതിക്കുട്ടി ഇതുപോലെ പാടാ. ഈ രാഗമൊക്കെ മാഷ് പഠിപ്പിച്ചെന്നാണോ? പറഞ്ഞു തന്നോ ഏത് രാഗമാണെന്ന്?
ഒന്നുമില്ല, ചുമ്മാ പറയണതാ.
വെറുതെ പറയുന്നതാണോ?
ആ.
എന്തായാലും മിടുക്കിയാണ്. എന്തായാലും MJ uncle പഠിപ്പിച്ചു തന്നിട്ടില്ലേ രാഗമൊക്കെ?
അതെ.
പഠിക്കണേ നല്ലോണം. ഓക്കെ, മിടുക്കിയാണേ.
ദ്യുതിക്കുട്ടി മനോഹരമായി പാടി കേട്ടോ.
Thank you.
രാഗങ്ങളുടെ പേരറിയില്ല, രാഗം എന്താണെന്നറിയില്ല, പക്ഷേ രാഗത്തിന്റെ എക്സ്പ്രഷൻസ് എല്ലാം സൂപ്പർബ്.
Thank you.
ഒന്ന് രണ്ട് സ്ഥലത്തൊരു ചെറിയൊരു ഫ്ലാറ്റായതൊഴിച്ചാൽ ഈ പാട്ട് ഒരു സൂപ്പർബ് സിംഗിങ് ആണ്, സൂപ്പർബ് റെൻഡിഷൻ.
Thank you.
ദ്യുതിക്കുട്ടി വളരെ ഭംഗിയായിരുന്നു കേട്ടോ.
Thank you.
എനിക്ക് അതുപോലെ ദ്യുതിക്കുട്ടിയുടെ ഈ റൗണ്ടിലത്തെ സെലക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാട്ടിന്റെ.
God bless.
അത് എടുത്തു പറയണമെന്ന് തോന്നുന്നു.
അതെ, അധികം കേൾക്കാത്ത പാട്ടാണ്.
കേൾക്കാത്തതാണ്, മാത്രമല്ല ഭയങ്കര ഇൻഫോർമേറ്റീവ് ആണ്, എന്നാ പിന്നെ സിമ്പിളും ആണ്. അധികം നമുക്ക് നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് ആ മെച്യൂരിറ്റി മാറ്റി പാടാൻ പറ്റുന്ന ഒരു പാട്ടും കൂടിയാണ്. അപ്പം ഗുഡ് സെലക്ഷൻ ദ്യുതിക്കുട്ടി, മിടുക്കിയാണ്.
Thank you.
അപ്പോ ദ്യുതിക്കുട്ടിക്ക് ഞാൻ രേവഗുപ്തി രാഗത്തില് ഗോപാലക പാഹിമാം എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അത് പാടിത്തരാം. ഗോപാലക പാഹിമാം അനിശം ഗോപാലക പാഹിമാം അനിശം പ്രഥമയേ ഗോപാലക പാഹിമാം അനിശം പദരഥമയേ ഗോപാലക പാഹിമാം അനിശം തവ പദരഥമയേ ഗോപാലക പാഹിമാം അനിശം അനിശം അനിശം. പാപ വിമോചന കവിധരാധിനദപദ പല്ലവ പാപ വിമോചന കവിധരാധിനദപദ പല്ലവ പാപ വിമോചന കവിധരാധിനദപദ പല്ലവ താനാദരി ജൊം തരിയുധനിത തിത്തിലാനതിരനാദനദരി തിത്താകിടതക ജം ജം തിത്താകിടതക ജം ജം തിത്താകിടതക ജം ജം ഗോപാലക പാഹി മാം അനിശം അനിശം അനേശം.
സബാഷ്.
മാർക്ക് പറയട്ടെ?
ആ.
Your score is 97.5 out of 100.
ദീപം മണി ദീപം പൊൻദീപം തിരുദീപം ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരിനാളം.
ഓക്കെ ദ്യുതി കൂട്ടാ, ടാറ്റാ. അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മളടുത്ത് ഒത്തിരി സംസാരിക്കണേ കേട്ടോ.
ദീപം മണി ദീപം പൊൻദീപം തിരുദീപം ദീപത്തിൻ തിരുമാറിൽ തൊഴു.
ആ, ടാറ്റാ. ആ.